ഒരു കാര്യം പറഞ്ഞു. എന്റെ അടുത്ത് ചോദിച്ചിട്ട് എടുത്താ പോരാ.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബഡായി ബംഗ്ലാവിലെ ആര്യയില്ലേ, പുള്ളിക്കാരത്തിയുടെ കാഞ്ചീപുരം ഇൻ സ്റ്റോറിന്റെ ഇനാഗുറേഷൻ ഡേക്ക് പുള്ളിക്കാരത്തിയുടെ ഒരു ഹോൾ ലുക്ക് ഉണ്ടല്ലോ, ആ സാരിയും ആ ഒരു സ്റ്റൈലും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം എന്റെ കയ്യിൽ ഏകദേശം അതേ കളർ കോമ്പിനേഷനിൽ വരുന്ന, എക്സാക്റ്റ് അതല്ല, ഏകദേശം വരുന്ന ഒരു സാരി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കതുപോലെ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് എന്റെ ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് പ്യുവർ കാഞ്ചീപുരം സാരിയാണ്, 10,000 എബോ ഉള്ളത്. എന്റെ കയ്യിലുള്ളത് 2000 റേഞ്ചിലുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഒറിജിനൽ എപ്പോഴും ഒറിജിനൽ തന്നെയായിരിക്കും. പിന്നെ ഞാൻ എന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിക്ക് ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ആവണം എന്നില്ല, അതുപോലെ ആവത്തില്ല എന്തായാലും. അപ്പം ഞാൻ എന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിക്ക് എന്റെ കയ്യിലുള്ള പ്രോഡക്റ്റ്സ് വെച്ചിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഈ ഒരു ഇതിന് വേണ്ടിക്ക് ഞാൻ പുറത്തുനിന്ന് ഒരു രൂപ കൊടുത്ത് വേറെ എക്സ്ട്രാ ഒരു സാധനം പോലും മേടിച്ചിട്ടില്ല. ഇപ്പം എന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് അത് വെച്ചിട്ട്, അത് മാലയാണെങ്കിലും കമ്മലാണെങ്കിലും എന്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം മോയ്സ്ചറൈസിങ് ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ഇട്ടു, പിന്നെ ഞാൻ കുറച്ച് സ്ട്രോബ് ക്രീം എടുത്ത് ഒന്ന് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു ഗ്ലോ കിട്ടും, അപ്പോൾ ഫോട്ടോയ്ക്കൊക്കെ നന്നായിരിക്കും. പിന്നെ ഈ I shadow വന്നിട്ട് പാപ്പുന്റെ നിന്ന് അടിച്ച് മാറ്റിയതാണ് കേട്ടോ. അതിനിടയ്ക്ക് അവൾ വന്നിട്ട് ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ കാജലാണ് കേട്ടോ, താഴെയും മേളിലും കാജൽ എഴുതിയിട്ട് ഐലാഷസിൽ മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തത് നമ്മുടെ ലിപ് ബാമും ലിപ്സ്റ്റിക്കും. എന്താണെന്നറിയില്ല, അത് ഇല്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. പണ്ടൊന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേ ഇപ്പം അത് ഇട്ട് ശീലിച്ചപ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കടയിൽ വെളിച്ചെണ്ണ മേടിക്കാൻ പോകണമെങ്കിൽ പോലും ലിപ്സ്റ്റിക് ഇടാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. എന്തോ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിപ്പം മാമഎർത്തിന്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല, നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അങ്ങനെ ഏകദേശം അതുപോലൊക്കെ ആവുന്ന പുള്ളിക്ക് ഒരിക്കലും എക്സാക്റ്റ് അതുപോലെ ആവില്ല. എന്റെ ശരീരം, എന്റെ എന്താ പറയുക, എന്റേതായിട്ടുള്ള ഒരുക്കങ്ങൾ, എന്റെ സാരി, അങ്ങനെ വരുമ്പോഴത്തേക്കും എപ്പോഴും അതിന്റേതായിട്ടുള്ള ഡിഫറൻസ് കാണുമല്ലോ. അങ്ങനെ പൊട്ടൊക്കെ വെച്ചിട്ട് ഇതാണ് കേട്ടോ സാരി. 2000 സംതിങ്ങേ ഉള്ളൂ ഈ ഒരു സാരിക്ക് കേട്ടോ. ഏകദേശം ആ ഒരു കളർ കോമ്പിനേഷനാണ്, ഒരു റസ്റ്റ് ഓറഞ്ച് കോഫി ബ്രൗൺ. നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ എത്രത്തോളം അത് അറിയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ കമ്മൽ വന്നിട്ട് അനിയത്തിയുടേതാണ് കേട്ടോ. അവളേന്ന് ഞാൻ എടുത്തോണ്ട് വന്നതാണ്. കാരണം എന്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് കമ്മലില്ല, എന്റെ കയ്യിലുള്ളതൊക്കെ വലിയ വലിയ കമ്മലുകളാണ് കേട്ടോ.
അങ്ങനെ കമ്മൽ അവളെ നിന്ന് എടുത്തു. പിന്നെ ഇത് എൻ്റെ തന്നെ മാലയാണ് കേട്ടോ. ഇത് ഗോൾഡാണ്. നമ്മുടെ ഈ കുരുമുളകില്ലേ, കുരുമുളകിൻ്റെ ഒരു ഇതിൽ വരുന്ന മാലയാണ്. രണ്ടാമത്തത് ഞാൻ ഇൻസ്റ്റാഗ്രാം ത്രൂ മേടിച്ചതാണ് കേട്ടോ. ഞാൻ പേര് മറന്നുപോയി. ഓണത്തിന് മേടിച്ചതാണ് കേട്ടോ. ശരിക്കും അതിപ്പോൾ എനിക്ക് യൂസായി. അങ്ങനെ മാലയിട്ട് വളയിട്ട് പൂവൊക്കെ വെച്ചിട്ട് ഞാനിത് ഏകദേശം ലുക്ക് അതുപോലെയൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ അത് എത്രത്തോളം സക്സസ് ആയി എന്നുള്ളത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ആഗ്രഹം കാണില്ലേ, നമ്മളൊരു സെലിബ്രിറ്റീനെ കാണുമ്പോഴേക്കും അവരുടെ ആ ഒരു ലുക്ക് കാണുമ്പോൾ നമുക്കും അതുപോലൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ സാരീസ്, അവരുടെ സ്റ്റൈൽസ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്ക് അന്ന് ആ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഓവറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്താ പറയുക, നല്ല ഒരു വിൻറ്റേജ് സാരി കളർ കോമ്പിനേഷനായിരുന്നു. എനിക്ക് അങ്ങനത്തെ സാരീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം എൻ്റെ കയ്യിലൊരു സാരി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. എത്രത്തോളം സക്സസ് ആയി എന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ.